നമസ്കാരം, കേരള ഹോട്ടൽ ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇരിട്ടിയിൽ ചായക്കും പലഹാരങ്ങൾക്കും വർധിപ്പിച്ച വില കുറച്ചു. വില കൂടിയ നടപടിക്കെതിരെ പ്രതിഷേധം ഉയർന്നതിനെ തുടർന്ന് നടന്ന ചർച്ചയ്ക്ക് ശേഷമാണ് വില കുറച്ചത്. പുതിയ വില ശനിയാഴ്ച മുതൽ നിലവിൽ വരും. ചായക്ക് 13 രൂപയും എല്ലാ പലഹാരങ്ങൾക്കും 15 രൂപയുമാക്കിയാണ് വർദ്ധിപ്പിച്ചിരുന്നത്. 3 രൂപ ഒറ്റയടിക്ക് വർദ്ധിപ്പിച്ചതിനെതിരെ വലിയ പ്രതിഷേധമാണ് ഉയർന്നത്. ഇതിനെ തുടർന്ന് ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ ഭാരവാഹികളുമായി യുവജന സംഘടനകൾ നടത്തിയ ചർച്ചയെ തുടർന്നാണ് വില കുറയ്ക്കാനുള്ള തീരുമാനമുണ്ടായത്. ചായയുടെ വില 12 രൂപയായും പലഹാരങ്ങൾക്ക് 13 രൂപയുമാക്കിയാണ് പുതുക്കി നിർണയിച്ചത്. പത്തനംതിട്ട അടൂരിൽ എസ്ഐയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. വടത്തുക്കാവ് പോലീസ് ക്യാമ്പിലാണ് സംഭവം. കുഞ്ഞുമോനാണ് മരിച്ചത്. കുടുംബസമേതം ക്യാമ്പ് ക്വാർട്ടേഴ്സിലായിരുന്നു താമസം. ക്യാമ്പിലെ പരിശീലനത്തിന്റെയും മറ്റു ചുമതലകളുമുള്ള മുതിർന്ന ഉദ്യോഗസ്ഥനാണ് കുഞ്ഞുമോൻ. സമീപത്ത് നിന്ന് ആത്മഹത്യാക്കുറിപ്പും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. സാമ്പത്തിക ബാധ്യതയാണ് ആത്മഹത്യയ്ക്ക് കാരണമെന്നാണ് പോലീസിന്റെ നിഗമനം. ഓണത്തിനുശേഷം മിൽമ പാൽ വില കൂട്ടും. ബോർഡ് യോഗത്തിൽ ഇത് സംബന്ധിച്ച് തത്വത്തിൽ ധാരണയായി. 5 രൂപ വരെയെങ്കിലും കൂട്ടണമെന്ന് യോഗത്തിൽ ആവശ്യം ഉയർന്നു. അടുത്ത മാസം 15-നാണ് അടുത്ത ബോർഡ് യോഗം ചേരുക. 2022 ഡിസംബറിലാണ് അവസാന മിൽമ പാലിന് 6 രൂപ കൂട്ടിയത്. കണ്ണൂർ കണ്ണപുരം കീഴറയിൽ വീടിനുള്ളിൽ സ്ഫോടനം. വീടിനുള്ളിൽ ശരീരാവശിഷ്ടങ്ങൾ ചിതറിയ നിലയിലാണ്. ഒരാൾ മരിച്ചെന്നാണ് സൂചന. ഗോവിന്ദൻ എന്ന ആളുടെ ഉടമസ്ഥതയിലുള്ള വാടകയ്ക്ക് നൽകിയ വീട്ടിലാണ് സ്ഫോടനമുണ്ടായത്. സ്ഫോടനം ബോംബ് നിർമ്മാണത്തിനിടെയെന്ന് നാട്ടുകാരുടെ സംശയം. കാറൽമണ്ണയിൽ പന്നിക്കണിയിൽ നിന്ന് ഷോക്കേറ്റ് ഒരാൾ മരിച്ചു. ഇതര സംസ്ഥാന തൊഴിലാളിയായ രഞ്ജിത്ത് പ്രമാണിക്കാണ് മരിച്ചത്. വീടിന് സമീപത്തെ പറമ്പിനോട് ചേർന്ന പാടത്താണ് കെണി വെച്ചത്. സംഭവത്തിൽ 3 പേരെ കസ്റ്റഡിയിലെടുത്തു. കൃഷി പാട്ടത്തിനെടുത്ത വ്യക്തി, അനധികൃതമായി ലൈൻ വലിച്ചയാൾ, ഭൂമിയുടെ ഉടമസ്ഥൻ എന്നിവരെയാണ് ചെർപ്പുളശ്ശേരി പോലീസ് കസ്റ്റഡിയിലെടുത്തത്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ സ്റ്റേറ്റ് എമർജൻസി ഓപ്പറേഷൻ സെന്ററിന്റെ ഫോൺ നമ്പർ ഉൾപ്പെടെ എല്ലാ വാട്സപ്പ് ഗ്രൂപ്പുകളും ഹാക്ക് ചെയ്തു. നിലവിൽ ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ടതും മഴ മുന്നറിയിപ്പും അതുമായി ബന്ധപ്പെട്ടുള്ള മെസ്സേജുകൾ അയക്കുവാനോ സ്വീകരിക്കുവാനോ സാധിക്കുന്നില്ല. പ്രശ്നം നിലവിൽ പരിഹരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി ഫേസ്ബുക്ക് പേജിൽ രാവിലെ 10 മണിക്ക് പോസ്റ്റ് ചെയ്ത കുറിപ്പിലൂടെ അറിയിച്ചു. ഗൂഗിൾ പേ വഴി പണം നൽകുന്നതിനെ ചൊല്ലിയുണ്ടായ തർക്കത്തിൽ കൊല്ലത്ത് കടക്കാരനെ കുത്തി പരിക്കേൽപ്പിച്ചു. നല്ലിലയിലെ അന്ന ടീ ഷോപ്പ് ഉടമ ജോയിക്കാണ് കുത്തേറ്റത്. സംഭവവുമായി ബന്ധപ്പെട്ട് നല്ലില സ്വദേശി എബി ജോർജ് പോലീസ് പിടിയിലായി. പരിക്കേറ്റ ജോയി ചികിത്സയിൽ തുടരുകയാണ്. ജമ്മു കാശ്മീരിലെ റംബാനിൽ മേഘവിസ്ഫോടനത്തിൽ 3 പേർ മരിച്ചു. 2 പേരെ കാണാതായെന്ന് റിപ്പോർട്ട്. ഗംഗാനദി അപകടനിലയ്ക്ക് മുകളിൽ ഒഴുകുകയാണ്. ഋഷികേശിലെയും ഹരിദ്വാറിലെയും ഗംഗാ തീരങ്ങളിൽ താമസിക്കുന്നവരെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റി. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.